യുക്രൈൻ, പോളണ്ട് രാജ്യങ്ങളിലെ ചരിത്ര സന്ദർശനം പൂർത്തിയാക്കി പ്രധാനമന്ത്രി നരേന്ദ്രമോദി മടങ്ങിയെത്തി. മോദി യുക്രൈൻ സന്ദർശിച്ചപ്പോൾ യുദ്ധം നിർത്തിവെച്ച റഷ്യ യുക്രൈൻ നിലപാടിനെ ഏറെ പ്രതീക്ഷയോടെയാണ് ലോകം കാണുന്നത്. ഇന്ത്യൻ നയതന്ത്ര ബന്ധത്തിന്റെ വിജയം കൂടിയാണ് മോദിയുടെ സന്ദർശനത്തിനെ ലോകം വീക്ഷിക്കുന്നത്.
നയതന്ത്ര രംഗത്തെ ഇന്ത്യയുടെ നിലപാടിന് ലഭിക്കുന്ന വൻ സ്വീകാര്യതയാണ് നരേന്ദ്രമോദിയുടെ പോളണ്ട് യുക്രൈൻ സന്ദർശനത്തിൽ കാണാൻ കഴിഞ്ഞത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി 6 ആഴ്ച മുൻപ് റഷ്യ സന്ദർശിച്ചപ്പോൾ അതിനെ വിമർശിച്ച് രംഗത്ത് വന്ന യുക്രൈൻ പ്രധാനമന്ത്രി സെലൻസ്കിയെ ഒപ്പം നിർത്തി ഇന്ത്യ സമാധാനത്തിന്റെ പക്ഷത്താണ് എന്ന സന്ദേശം നൽകുന്നതിന് നരേന്ദ്രമോദിക്ക് കഴിഞ്ഞു. നയതന്ത്ര രംഗത്ത് ഇന്ത്യ നടത്തുന്ന ഇടപെടലുകൾക്ക് അന്താരാഷ്ട്ര സമൂഹത്തിന്റെ പിന്തുണ ലഭിക്കുന്നു എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. യുക്രൈൻ പ്രധാനമന്ത്രി സെലൻസ്കി മോദിയുടെ ക്ഷണം സ്വീകരിച്ച് ഇന്ത്യയിലേക്ക് വരുമെന്ന് അറിയിക്കുകയും ചെയ്തു. റഷ്യ യുക്രൈൻ സംഘർഷം അവസാനിപ്പിക്കുന്നതിനായി നടക്കുന്ന അന്താരാഷ്ട്ര ഉച്ചകോടിക്ക് ഇന്ത്യ വേദിയാകണമെന്ന അഭിപ്രായമാണ് യുക്രൈന്റേത്. ഇന്ത്യയുടെ ഇടപെടൽ സമാധാനം ഉറപ്പുവരുത്തുമെന്ന പ്രതീക്ഷയാണ് യുക്രൈനുള്ളത്. മാറുന്ന ലോകക്രമത്തിൽ ഇന്ത്യ നടത്തുന്ന ഇടപെടലുകളുടെ പ്രാധാന്യവും ഇന്ത്യയുടെ സ്ഥാനവും വ്യക്തമാക്കുന്നതായിരുന്നു മോദിയുടെ യുക്രൈൻ സന്ദർശനം. ഇന്ത്യയെ ലോകം ഉറ്റുനോക്കുന്നു എന്നത് മോദിയുടെ സന്ദർശനത്തിൽ നിന്ന് പ്രകടമായി. കേവലം നയതന്ത്ര സഹകരണം എന്നതിനപ്പുറം യുക്രൈന് ആത്മവിശ്വാസം പകരുന്നതായി മാറി മോദിയുടെ സന്ദർശനം എന്ന് പറയുന്നതാണ് യാഥാർത്ഥ്യം. Amrita news, New Delhi.